അങ്ങനെ ഞമ്മ റാണിപുരത്തി. ആദ്യമായിട്ടാണ് ഇത്ര നടക്കുന്നത്.
ചങ്ങൈമാരെ, അപ്പം നമ്മളെ റാണിപുരത്തിൻ്റെ വീഡിയോൻ്റെ പാർട്ട് ടു ഇവിടെ തുടങ്ങിയാണ്. അപ്പോൾ നമ്മളെ പുള്ളന്മാരെല്ലാം ഫുൾ എനർജിക്ക് ആയിട്ടുണ്ട് ഇപ്പോൾ ഉണ്ട്, നല്ല സാറിൽ നടക്കുന്നുണ്ട്. പിന്നെ കുറച്ച് രണ്ട് കിലോമീറ്റർ നടക്കാൻ, രണ്ട് രണ്ടര കിലോമീറ്റർ നടക്കാനുണ്ടല്ലോ, അങ്ങനെ തന്നെ പറഞ്ഞത്. അപ്പോൾ നമ്മളൊരു ലക്ഷ്യമുണ്ട്, ആ ഏറ്റവും മുകളിലെത്തണം എന്നുള്ള, മുകളിലേക്ക് എത്തണ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ട് പോകുന്നത്.
അങ്ങനെ ഞമ്മ റാണിപുരത്തി. ഇപ്പോൾ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ അടിപൊളി. ഊഫ്, കാട്ടിൻ്റെ ഉള്ളിലാണ് നടന്ന് നടന്ന് പോകുന്നുള്ളത്. നിക്ക് നിക്ക്, ഏ ഒന്നിച്ചു പോവാ ഒന്നിച്ചു പോവാ. കതക്കാൻ തുടങ്ങി. ഫാത്തിമാവും ഐഷാവും അസ്മിനാവും കതപ്പ് തുടങ്ങി. എനിക്കും കതപ്പുണ്ട്. കുറച്ച് ബുദ്ധിമുട്ടെല്ലാം ഉണ്ട് നടക്കാൻ, എന്നാലും പ്രശ്നമില്ല. ഏതായാലും നമുക്കൊന്ന് കയറി നോക്കാലോ. ഏ നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ ഒരു ഊട്ടി എന്നറിയപ്പെടുന്ന ഈ സ്ഥലത്തേക്ക് എത്താൻ വൈകിയതിൽ വളരെയധികം വിഷമമുണ്ട്. നമ്മുടെ മുമ്പിൽ കുറേ ആൾക്കാർ പോകുന്നുണ്ട്. മലപ്പുറത്തുനിന്ന് കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്, ഫാമിലീസെല്ലാം. കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഇല്ല നടന്നിട്ട് പോകാൻ. കല്ലും പാറക്കല്ലും എല്ലാം ഉണ്ട്. ഏ എന്നാലും ഏതായാലും at the top of Kasaragod.
എനിക്കൊരു കുഴപ്പമില്ല ഗൈസ്, എങ്ങനെ വേണമെങ്കിലും ഞാൻ കേറും.
ആ ഓക്കേ, അപ്പോൾ നടന്നോ.
ഞാൻ
തണുപ്പ് കൂടി കൂടി വരുന്നുണ്ട്. നല്ല അടിപൊളി കാലാവസ്ഥയാണ്. അപ്പോൾ ഗൈസ്, നമ്മ ഇവിടെ നടന്ന് നടന്നിട്ട് പകുതി വരെ എത്തി. ഇനിയിപ്പോൾ കുറച്ച് ഞാൻ ഒരാൾ ചോദിച്ചിട്ടാകുമ്പോൾ കുറച്ച് നടക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ പുൽമേടിലേക്ക് എത്താൻ കുറച്ച് നടക്കാണെന്ന് പറഞ്ഞു. ഇപ്പോൾ കുറച്ച് ക്ഷീണം തീർക്കാന്ന്. ഭയങ്കര നടന്ന് ആദ്യമായിട്ടാണ് ഇത്ര നടക്കുന്നത്. ഓ, പാറക്കല്ലും അതും ഇതെല്ലാമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ എന്നാലും നല്ല അടിപൊളി കാലാവസ്ഥ.
ബാപ്റ്റിച്ച് ചത്തു ഗൈസ്.
ഊഫ്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ബാക്കി മുകളിലെത്തിയിട്ടായിട്ട് പറയാം. അപ്പോൾ നമ്മ അങ്ങനെ പുൽമേടിലേക്ക് എത്തിയിരിക്കുകയാണ്. എത്തിക്കൊണ്ടിരിക്കുകയാണ് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ.
ചങ്ങായിമാരെ, അപ്പം നമ്മ അങ്ങനെ ഫസ്റ്റ് കിട്ടുന്ന ഒരു പുൽമേടുണ്ട്, പുൽമേട് ആടത്തേക്ക് എത്തിയിട്ടാ. ഓ, ആടെ എത്തിക്കഴിഞ്ഞുള്ള ഒരു അവസ്ഥ ഉണ്ട്, ചിന്തിക്കാൻ പോലെ. ആടെ ആടെ എത്തിയിട്ടായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ആടെ ജീവിതത്തിൽ ഒരിക്കലും ആടെ പോയിട്ട് ആടത്തെ കഥ അറിയണം, മനസ്സിലായില്ലേ? ഏ എന്തോ ഒരു മജ ആടെ ആ വ്യൂസ് അത് കാണാൻ, ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും പറ്റിയ നല്ല സ്ഥലം. അപ്പോൾ ഒരിക്കലെങ്കിലും നമ്മൾ കാസർഗോട്ടുകാരല്ലേ പുറത്തുള്ള ആൾക്കാർ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് വരണം, ഒന്ന് വന്ന് നോക്കിയിട്ട് അടുത്ത പിന്നെ വ്യൂസുകളെല്ലാം ഒപ്പിയെടുക്കണം.
നമ്മ ഇനി അങ്ങോട്ടേക്ക് പോകുന്ന കേസ്, അടുത്തേക്ക് പോകുന്നതാ.
വലിയ ഒരു മല,
അടിപൊളി പച്ചപ്പുള്ള സ്ഥലത്തേക്ക് നമ്മ പോകുന്നത്. ഇപ്പോൾ ആ അടുത്തേക്ക് പോകണം ഇൻഷാ.
ഇതിനെക്കാട്ടി വലിയ മലയാണ്.
ഓക്കെ, ആ പിന്നെ വൈകുന്നേരം ആവും തോന്നുന്നു.
അതൊക്കെ
അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാലോ മുകളിലേക്ക്.
അങ്ങോട്ട് വാ.
വാ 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 അപ്പൊ വാ.
ഇപ്പൊ
ഓക്കെ കേസ്, അപ്പൊ നമ്മ പിന്നെ ആ പാറയിലേക്ക്, പച്ച പാറയിലേക്ക് കയറാണ് ഗൈസ്.
മീത്തോട്ട് പോവാം.
നമ്മ അടുത്തേക്ക് പോകുന്നുണ്ട്.
അപ്പൊ നമ്മള് പണി പാളി ഗൈസ്.
ഉം
ഇത് ഐഫോണില് എട്ട് ചാർജാണ് ഗൈസ്, എട്ട് ചാർജ്.
അത് ചാർജിന് വെക്കാം. പവർ ബാങ്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മ ഇതാ കുറച്ച് പാറക്കല്ലും ചെറിയ ചെറിയ ചമ്മക്കല്ലും ഉണ്ട്.
നമ്മളൊരു വലിയ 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 വലിയ
നമുക്ക് ആയിരത്തേക്ക് പോകുന്നുണ്ട്. ഇവിടെ വന്നില്ലെങ്കിൽ നഷ്ടം തന്നെ കേട്ടോ. ഇത്രയെല്ലാം കാലമായിട്ട് നമ്മ കാസർഗോഡ് ജില്ലയിലായിട്ട് നമ്മ വരാത്തത് ഭയങ്കര ബേജാറാണ്. എത്രയും പെട്ടെന്ന് വരിക നമ്മളെ ഈ റാണിപുരം. Location ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. രാവിലെയാണ് ഇവിടെ വരണം ശരിക്കും. നമ്മ കുറച്ച് ലേറ്റായി പോയി വരാൻ.
അതന്നെ, രാവിലെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ മഞ്ഞ് പിടിച്ചിട്ടുണ്ടായിരുന്നല്ലേ,
നല്ല മഞ്ഞെല്ലാം കാണാൻ.
കാറ്റുണ്ടാകുന്ന സമയം.
അങ്ങനെ നമ്മ വീണ്ടും കാടിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പോവാണ്. അപ്പൊ ഗൈസ്, ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ വെള്ളം പിന്നെ അതുപോലെ ബാഗെല്ലാം കരുതിയിട്ട് തന്നെ വരിക. എങ്ങനെ നിർബന്ധമായിട്ടും വെള്ളം കുടിക്കേണ്ടി വരും. അത്രയും നടക്കാനുണ്ട്. ഏഹ് കുറച്ച് നടക്കുമ്പോൾ തന്നെ ക്ഷീണം വരും. അതുകൊണ്ട് വയസ്സായാൾക്കൊന്നും പെട്ടെന്നൊന്നും കരുതി വരാൻ കഴിയില്ല. നമ്മളെ പോലെ പിന്നെ ഉള്ളമാർക്ക് കളിക്കുന്ന അങ്ങനത്തെ ഒന്നുമില്ല. ഇവിടെ ഒരു നാച്ചുറലായിട്ട് എൻജോയ് ചെയ്യുക, അത്ര തന്നെ അടിപൊളി. കാസർഗോഡ് ജില്ലയിൽ മുപ്പത്തഞ്ച് സ്ഥലമുണ്ട് ഇങ്ങനെ ഈ വിസിറ്റേഴ്സിന് വന്നിട്ട് പിന്നെ എൻജോയ് ചെയ്യാൻ പറ്റും. പക്ഷേ കാസർഗോഡുകാർക്ക് തന്നെ അത് എവിടെ തന്നെ അറിയില്ല. അതിലൊന്നാണ് ഈ റാണിപുരം. ബേക്കൽ ഫോർട്ടുണ്ട്, പിന്നെ പള്ളിക്കര ബീച്ചുണ്ട്. അതെല്ലാം ആൾക്കാർ എപ്പോഴും സ്ഥിരമായിട്ട് പോകുന്നത്. പക്ഷേ ഞാൻ തന്നെ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇപ്പോൾ അത്ര പത്ത് മുപ്പത്തഞ്ച് വർഷത്തിൻ്റെ ഉള്ളിൽ റാണിപുരം റാണിപുരം കേട്ടെന്നല്ലാണ് ഇതുവരെ വന്നിട്ടാ. പക്ഷേ ഇവിടെ വന്ന് നോക്കണം, അപ്പോൾ ഇവിടുത്തെ അവസ്ഥ അറിയും.
മജൻ അടിപൊളി, എൻജോയ്. ഇവിടെ നടക്കാനും കുറച്ച് പാടുണ്ട്. മുമ്പ് ഫസ്റ്റ് ടിക്കറ്റ് എടുത്തിട്ട് കയറുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് നടക്ക നടന്നിട്ട് പോകുമ്പോൾ അത്ര കതപ്പ് വരുന്നില്ല. ഇപ്പോൾ നല്ല രസമുണ്ട്. ഈ വഴി നല്ലൊരു വഴിയാണ്.
നേരത്തെ കൊറേ വൈക്കട വീട്ടിൽ ഇങ്ങനെ കേറി കേറി
ഭയങ്കര കയറ്റമുണ്ടായി. നമ്മളെക്കാളും മുമ്പേ വന്ന ആൾക്കാരെല്ലാം ഇപ്പോൾ മടങ്ങിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ കേസ് അപ്പോൾ നമ്മൾ ഞാൻ നേരത്തെ കാണിച്ചിട്ടേ മുകളിലെ സ്ഥലം പച്ച സ്ഥലം. അപ്പോൾ ആടത്തേക്ക് നമ്മളിപ്പോൾ കയറുന്നുണ്ട്. ഇനി പറഞ്ഞിട്ടല്ല, ഇത് കുറച്ച് കയറാനുണ്ട് കേട്ടാ. പാറ ഹൈറ്റിലേക്ക് കയറുന്നുണ്ട്, കയറാനുണ്ട്.
നാട് ബാപ്പാ ഇവിടെ നല്ല സീനുണ്ട്.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്. കഴിഞ്ഞില്ല മോളെ, നിങ്ങളെ പോലെ നടന്നിട്ട് കയറാൻ കഴിയണ്ടേ? യാ മോളെ അടിപൊളി സീൻ, സൂപ്പർ സീൻ. എന്താ സീന് കണ്ടില്ല, സൂപ്പർ സീനാണ് ഇവിടെ മോള്. എത്തിയിട്ടാ ഇനിയും കയറാനുണ്ട്, കുറച്ച് കഷ്ടമുണ്ട്. ഏഹ് നമ്മള് മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. നമ്മള് നടന്നുകൊണ്ട് പോവാണ്. സീനുണ്ടാ, എന്താ സീൻ. ഏഹ് ഇനിയും കയറാണ്ട് ഇടയ്ക്കിടയ്ക്ക് വിശ്രമിക്കാനിടയ്ക്ക് പിന്നെ പാറക്കെട്ടുകളിലുണ്ട് കേട്ടാ. പാറക്കെട്ടിൽ ഇരിക്കാം, ക്ഷീണം തീർക്കാം, മെല്ലെ മെല്ലെ കയറിയാൽ മതി. സൂപ്പർ വൈബ്, സൂപ്പർ സീനാണ്. കഷ്ടപ്പെട്ടെങ്കെന്താ എന്താ രസം കാണാൻ നോക്കി. ഇത് കണ്ടില്ലെങ്കിൽ നഷ്ടം തന്നെ. ഏകദേശം നമ്മ പിന്നെ മുകളിലേക്ക് എത്താനായി. ആ മക്കളെല്ലാം വരുന്നുണ്ട്. ആ എൻ്റെ മോള്, പെങ്ങളെ മോള് വന്ന് എൻ്റെ മോള് നടന്നുകൊണ്ട് വരുന്നുണ്ട്. ഏഹ് അവർക്കൊന്നും ഒരു ക്ഷീണമില്ല, ഞമ്മക്ക് വയസ്സായില്ലേ. ഏഹ് അതുകൊണ്ട് നടന്നിട്ടാകും ഭയങ്കര കറുപ്പ്.
ക്ഷീണമില്ല ക്ഷീണമില്ല. ബാപ്പാ ബാപ്പ എന്തേ പറഞ്ഞേ?
ഏ നിങ്ങൾക്ക് ക്ഷീണമില്ലല്ലോ?
ബാപ്പ
ക്ഷീണമുണ്ടാ?
പിന്നല്ല മനുഷ്യനോട് കാലും ഇട്ടിട്ടില്ല.
അതാ പുൽമേട്, ആ പുൽമേട് കാണിച്ചു കൊടുത്തേ. അതങ്ങനെ അവിടെ നിന്നാണ് നേരത്തെ ഞാൻ കാണിച്ചത് നിങ്ങൾക്ക് ഈ സ്ഥലത്തേക്ക് വരുന്നത്.
ഇത് പിടിച്ചോത്തു.
കണ്ടില്ലേ? കുറച്ച് നടന്നിങ്ങെന്തേ എന്താ സീൻ. അൽഹംദുലില്ലാ, അല്ലാഹുവിന്റെ കണ്ടില്ലെങ്കിൽ നഷ്ടം തന്നെ.
കുറച്ചിരുന്നോട്ട്.
നന്നായി.
ഞമ്മ മുമ്പ് പോയ ബയ്യെല്ലാം ഭയങ്കര ഹാർഡായിരുന്നു. ഇപ്പോൾ കുറച്ച് നല്ല ഒരു സ്മൂത്തായിട്ടുള്ള ബൈ കിട്ടി. അപ്പോൾ നല്ല പായൽ നടക്കാൻ കഴിഞ്ഞിപ്പോൾ കാല് വേദനിക്കുന്നു, എന്നാലും പിന്നെ പ്രശ്നമില്ല. ഷൂ ഇട്ടതുകൊണ്ട് കുറച്ചും കൂടി സേഫ്റ്റിയാണ്. ചെരുപ്പിട്ടിട്ട് വന്നെങ്കിൽ നല്ലോണം ബുദ്ധിമുട്ടായി ഇപ്പോൾ. അങ്ങനെ അങ്ങനത്തെ കല്ലല്ലേ, ചരളക്കല്ല്, ഊഫ് ഭയങ്കര ഇതാണ്. എൻ്റെ കാലിൻ്റെ ചെറിയ പറലെല്ലാം നല്ലോണം കുത്തിയിട്ട് ഭയങ്കര നൊമ്പരുണ്ട്. ഇവിടുന്ന് ഏകദേശം ഒരു ഇപ്പം നമ്മ ഈ പുൽമേടിൻ്റെ അടുത്തേക്ക് കയറിയിട്ട് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ ഉണ്ടാവും. ഇവിടുന്ന് ഈ അഞ്ഞൂറ് മീറ്ററിൻ്റെ ഇവിടുന്നുണ്ട് ഈ പുൽമേടിന് എടുക്കുന്ന ആ ഞാൻ പറഞ്ഞില്ലേ ഒരു സ്ഥലമുണ്ട്, ഏറ്റവും ഇതിൻ്റെ പിന്നെ ടോപ്പ് എൻഡ് അവിടെ ഓരോ ഓരോ സ്ഥലത്തും എത്തുമ്പം പിന്നെ നമ്മൾ വിചാരിക്കുന്നത് ആ ഇത് എത്തി എത്തി, പക്ഷെ അപ്പോഴേക്ക് എത്തുന്നില്ല, അപ്പോഴേക്ക് പിന്നെയും പോകാണ്ട് അങ്ങനെ പോയി പോയി പോയിട്ട് ആകെ വെള്ളം തീർന്ന് വെള്ളം തീർന്നിട്ട് പിന്നെ അപ്പോൾ ഞാൻ വിചാരിച്ച ആകെ ബേജാറായി. ചില പകുതിയിൽ നിന്ന് മടങ്ങി പോകാമെന്ന് വരെ വിചാരിച്ചിട്ടുണ്ടായിന്. എന്താ ഏതായാലും വന്നതല്ലേ, നമ്മളൊരു ഇത് തീരുമാനം എടുത്തല്ലേ, അങ്ങനെ എങ്ങനെ അതിൻ്റെ മുകളിലേക്ക് കയറാമെന്നുള്ള ആ വിശ്വാസത്തിൽ കയറി നടന്ന് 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 ലാസ്റ്റ് ഒരു ആ എൻ്റെ എത്തുന്ന പിന്നെ മലയുണ്ടല്ലോ, മലയും ആ നല്ല അടിപൊളി പച്ച വിരിച്ച ആ കുന്നിൻ മുകളിലൊക്കെ കാണുമ്പോൾ ഊഫ്, അതിൻ്റെ അടുത്ത് തന്നെ ഒരു ഒരാൾ കച്ചവടം ചെയ്യുന്നുണ്ടായി.
ഷെഡ് കെട്ടിയിട്ട്
അത് അപ്പോൾ രണ്ട് ഗ്ലാസ് നല്ല അടിപൊളി മോര്, സൂപ്പർ നാടൻ മോര് അത് കുടിച്ച്. പിന്നെ അതുകൂടാതെ മറ്റേ നമ്മുടെ സർബത്തും കായില്ലേ അതിൻ്റെ ജ്യൂസും ഉണ്ടായിന്, അതും കുടിച്ച്. പിന്നെ എൻ്റെ മരുമോന് അഷ്റഫ് അച്ചു ഓനും കുടിച്ച്. അപ്പോൾ ആ എനർജി കിട്ടി, നല്ല നല്ല എനർജി കിട്ടി നമുക്ക്. പിന്നെ നടന്ന് പിന്നെയും നടന്ന് നടന്ന് നടന്നിട്ട് കയറി ആ നമ്മൾ വിചാരിച്ച ആ പാറയുണ്ടല്ലോ, ആ പാറയിലേക്ക് കയറിയിട്ട് അതൊന്ന് കാണണ്ടേ നിങ്ങൾ കണ്ടെങ്കിലുള്ള നിങ്ങൾ ശരിക്കും കാണണം, വീഡിയോയിലല്ല, നിങ്ങൾ അവിടെ ആടെ പോയിട്ടൊന്ന് കണ്ടു നോക്കണം, അത് അനുഭവിച്ചറിയണം, അത്രക്കും പാങ്ങുണ്ട്. എന്ന് വെച്ചെങ്കിൽ പിന്നെ ചെറിയ ചൂടുണ്ടെങ്കിലും നല്ല നടക്കുമ്പോൾ നല്ല നല്ല തണുത്ത കാറ്റ്, എന്തോ ഒരു പാങ്ങട്ടോ, എന്തോ ഒരു പാങ്ങനും പറഞ്ഞ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അതിങ്ങ് അവിടെ പോയിട്ട് അനുഭവിക്കണം, അത്രയും രസമുണ്ട്.
അങ്ങനെ അവർക്ക് നടക്കാൻ കഴിയാത്തതുകൊണ്ട് പിന്നെ ഒരു നാലാൾ അവിടെ താഴെ ഇരുന്ന് കഴിയുന്നില്ല, ലോക്ക് ക്ഷീണം വരുന്നല്ലോ, അങ്ങനെ നടന്നില്ല. അങ്ങനെ ഞമ്മ എന്താക്കി, എന്നിട്ടും ആ ഒരു അഞ്ഞൂറ് മീറ്റർ നടക്കാനുണ്ട്, അത് നടന്ന്.
അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ള വെച്ചെങ്കിൽ പിന്നെ നമ്മൾ പുള്ളന്മാരെല്ലാം കൂട്ടിയിട്ട് പോകുമ്പോൾ ഇത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് അവിടെ സ്ലിപ്പായിട്ട് താഴേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെ സെക്യൂരിറ്റി എല്ലാം കുറവാണ്. ഒരു ഗാർഡൻ്റെ ഒരു ഇതുണ്ട് മുകളിൽ, ഏറ്റവും മുകളിൽ ഞാൻ പറഞ്ഞു ജ്യൂസ് കുടിക്കുന്ന സ്ഥലത്ത്, മറ്റേ മോര് കുടിക്കുന്ന സ്ഥലത്ത് അതുണ്ട് അവിടെ, അത് മാത്രമേ ഉള്ളൂ. ഒരു പഴയ പന്നാസ് ഒരു പുരയും കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മെയിനായി ശ്രദ്ധിക്കേണ്ടത് ആ നമ്മൾ കയറി മുകളിലോട്ട് കയറിയിട്ട് വരുന്ന സമയത്ത് താഴോട്ട് ഇറങ്ങിയിട്ട് പോകുമ്പോൾ നല്ലോണം സ്ലിപ്പാണ്, സ്ലിപ്പായിട്ട് വീണു പോകും. അത് അങ്ങനത്തെ സ്ഥലത്തൊന്നും ഈ നമ്മൾ കൈവരിയൊന്നും വെച്ചിട്ടാ ഈ പൊടിച്ചിട്ട് കയറി ഇരുമ്പിൻ്റെ അതൊന്നും വെച്ചിട്ടാ. അപ്പോൾ അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിക്കുക, പുള്ളന്മാരെല്ലാം കൊണ്ടുപോകുമ്പോൾ ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ഷൂ ഇട്ടിട്ട് പോകുന്നതിന് ഏറ്റവും കൂടുതൽ നല്ലത്. ചെരുപ്പാകുമ്പോൾ നല്ലോണം വേദനിക്കും. ഒക്കെ ഷൂ ഇട്ടിട്ട് തന്നെ എൻ്റെ കാല് നൊമ്പരെടുത്തിട്ട് അപ്പോൾ ഞാൻ സഹിച്ച എൻ്റെ മറ്റേ ചെറിയ വിറലുണ്ട് ഇങ്ങനെ കുത്തിയിട്ടായി. അപ്പോൾ അതെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാത്തിനും ഒരു പോസിറ്റീവും നെഗറ്റീവും ഉണ്ടാവും. അപ്പോൾ നമ്മൾ പോസിറ്റീവ് മാത്രം പറഞ്ഞാൽ പോരല്ലോ, നെഗറ്റീവും പറയണമല്ലോ.
അപ്പോൾ നമ്മൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യുക. അപ്പോൾ ഇത് അതിൻ്റെ സൈഡിലൊന്നും പിന്നെ എല്ലാ ഭാഗത്തും കൈവരിയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ ശ്രദ്ധിച്ചിട്ട് മുകളിലോട്ട് കയറാം. താഴോട്ട് താഴോട്ട് ഇറങ്ങുമ്പോൾ കൂടുതലും പിന്നെ എന്താണെങ്കിൽ അത് സ്പീഡിൽ വരുന്നല്ലേ, നല്ല കീച്ചല്ല, കീച്ചായതുകൊണ്ട് പിന്നെ പെട്ടെന്ന് താഴേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചിട്ട് എല്ലാവരും വരണം ജീവിതത്തിൽ. എന്ത് ഞാൻ തന്നെ ഇപ്പോൾ ഇത് എനിക്കൊന്ന് വൈകിപ്പോയി ഇത് വന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണുക, നമ്മൾ പണ്ടേ കണ്ടതാണ്. ഇപ്പോൾ ഇനി സർക്കാർ നല്ല ഉഷാറാക്കി എടുക്കുന്നില്ല പറയുന്നതിലുണ്ടായിനി, ഉഷാറാക്കി എടുക്കുന്നതിന് ഉഷാറാവും, നല്ല അടിപൊളിയാവും അവിടെ. ഇപ്പോൾ തന്നെ ഏകദേശം ഇപ്പോൾ റിസോർട്ടും കാര്യങ്ങളെല്ലാം വന്നില്ലേ. അപ്പോൾ അവിടെ അതിൻ്റെ അടുത്തെല്ലാം ഹോട്ടലും അടുത്ത ആൾക്കാർക്കെല്ലാം കുറച്ചൊന്ന് ഉഷാറാകാൻ തുടങ്ങി. അപ്പോൾ അപ്പോൾ എല്ലാവരും വരിക, പോയിട്ട് ഒന്ന് നോക്കുക, ആസ്വദിക്കുക. അങ്ങനെ നമ്മൾ മടങ്ങിപ്പോകുമ്പോൾ തിരിച്ചു പോകുന്ന സമയത്ത് പിന്നെ ഫാത്തിമാക്കും ആയിഷാക്കും പിന്നെ ആസ്മീനാക്കും അർപ്പാത്തിനും നല്ല അടിപൊളി മോര് കൊണ്ടുപോയി ഒരു കുപ്പിയിലാക്കിയിട്ട് കൊണ്ട് കൊടുത്ത്. അത് കുടിച്ചിട്ടാകുമ്പോൾ അവർക്ക് നല്ല സന്തോഷമായി. എന്താ വെച്ചെങ്കിൽ അത്രയും കുറേ നടന്നിട്ടാകുമ്പോൾ ക്ഷീണം ഉണ്ടാവുമല്ലോ, അത് നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങളത് വന്നിട്ട് അനുഭവിക്കണം, ഒന്നെങ്കിലേ മനസ്സിലാവുള്ളൂ. ഓക്കെ.
അപ്പോൾ ഗൈസ്, നമ്മളെ ഈ റാണിപുരത്തെ ഏറ്റവും മുകളിലെ പാറയിൽ എത്തിയിട്ട് തിരിച്ചു വന്ന് അപ്പോൾ ഇനി നമ്മൾ നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ എല്ലാവരോടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനാബിൾ ചെയ്യുക. ഓക്കെ, എല്ലാവരോടും സ്നേഹം മാത്രം. ബായ്.